ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള bedsheet, runners, tablecloth, curtain, kitchen towel, doormats ഒക്കെ കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ Magniscapez. അപ്പൊ ഇന്ന് ഞാൻ Magniscapez കാണിക്കാൻ പോകുന്നത് നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റും നല്ല ഭംഗിയായിട്ടുള്ള ജൂട്ട് കോട്ടണിലുള്ള നല്ലൊരു ടേബിൾ ക്ലോത്തുമാണ് കേട്ടോ. ഈ ടേബിൾ ക്ലോത്ത് വേണമെങ്കിൽ നമുക്കൊരു സിംഗിൾ ബെഡ്ഷീറ്റിനും നമുക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും, നല്ല ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും കേട്ടോ. അടിപൊളിയാട്ടോ. ഒരു നല്ല ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം നല്ല ഒരു പില്ലോ കവറോ ഒക്കെ വെക്കാം വേണമെങ്കിൽ മാത്രം കേട്ടോ. നമുക്ക് നമ്മുടെ ദിവാനിലൊക്കെ ഇടാൻ നല്ല ഭംഗിയായിരിക്കുമേ. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ. നല്ലൊരു ടേബിൾ ക്ലോത്ത് ആയിട്ടാണ് ഇവിടെ ഇതുള്ളത്. പക്ഷെ നമുക്ക് ഇതിന്റെ പർപ്പസ് ഇതിനകത്തൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഓറഞ്ചിഷ്, നല്ലൊരു എന്താ പറയുന്നത്, ഒരു ബ്രിക്ക് കളറാട്ടോ. അത് നല്ല വൈറ്റ് പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ടൺ, ജൂട്ട് കോട്ടണിലുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. കിങ് സൈസ് ബെഡ്ഷീറ്റിന്റെ മെഷർമെന്റ് വന്നിട്ട് 100 into 108 inches. പയ്യെ പറയാം കേട്ടോ, സ്പീഡ് കൂട്ടുന്നില്ല കേട്ടോ. അപ്പൊ നല്ല 100 into 108 inches ആണ്. പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് 17 into 27 inches ആണ്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷനില് നല്ല വൈറ്റ് ഇലകളാട്ടോ. അതിന്റെ സൈഡ് ബോർഡർ വന്നിട്ട് നല്ല വൈറ്റ് കളറിലായിട്ടുള്ള ബോർഡർ വരും. ഈ ബോർഡറുകളൊക്കെ നാല് സൈഡിൽ വരും കേട്ടോ. അപ്പൊ നമുക്ക് ടക്ക് ചെയ്യുമ്പോൾ ബോർഡറിന്റെ കുറച്ച് കളർ കാണാൻ പറ്റും. ടക്ക് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് അവരവിടെ ഇരുന്നോളും, അത് മാറിയൊന്നും പോകത്തില്ല. ഇതെല്ലാം തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. ഇതെല്ലാം കിങ് സൈസ് ആണ്. കിങ് സൈസിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് Magniscapesന് എപ്പോഴും ഒരു റേറ്റേ ഉള്ളൂ. റേറ്റ് കൂട്ടിയിട്ടുമില്ല, കുറച്ചിട്ടുമില്ല. ക്വാളിറ്റിയിലും നമ്മൾ ഒട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അത് ആദ്യം തുടങ്ങി നമ്മുടെ ഷീറ്റ്സ് മേടിക്കുന്നവർക്കറിയാം, നമ്മുടെ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസമില്ല, എന്നും ഒരേ റേറ്റിലാണ്. ഇപ്പം ചില സ്ഥലങ്ങളിൽ ചിലവർ നമ്മളോട് പറയും ഇത്ര റേറ്റ് കുറവാണ്. പക്ഷേ Magniscapesന് ബെഡ്ഷീറ്റിന് എന്നും ഒരു വിലയാണ് കേട്ടോ. ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് വില കുറച്ച്, ആദ്യത്തെക്കാളും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ pillow covers. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ കാര്യമാണ്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഷീറ്റാണ് ഇത്. ഈ 1000 റുപ്പീസിന് താഴെയാണ്. കിങ് സൈസ് ബെഡ്ഷീറ്റാണ്.
എന്നും ഒരേ റേറ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇതിന് രണ്ട് വലിയ pillow covers ആണ്. കുറച്ച് നാളും കഴിയുമ്പോൾ ബെഡ്ഷീറ്റിന് വില കുറയത്തില്ല, കൂടത്തേ ഉള്ളൂ. കാരണം ഇന്ന് മാർക്കറ്റിലെ സാധനങ്ങൾക്കെല്ലാം വില കൂടുതലാണ്. അപ്പൊ നമ്മൾ വിൽക്കണം വിൽക്കണം എന്ന് ഓർത്തിട്ട് ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഒരുപാട് താത്തി വിലയ്ക്ക് വിൽക്കും. അതിൻ്റെ ക്വാളിറ്റിയിൽ അപ്പം അത്രയും ചീത്തയായിട്ടുള്ള സാധനങ്ങളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതറിയാവുന്നവർ ചിന്തിക്കുന്ന മനുഷ്യർക്കേ അത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പൊ Magniscapes എന്നും ഒരു വിലയാണ്. അപ്പൊ രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with 2 pillow covers, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ കിങ് സൈസ് ബെഡ്ഷീറ്റ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളർ ഗ്യാരണ്ടിയോട് കൂടിയ നല്ല ബെഡ്ഷീറ്റ്. പിന്നീട് നമ്മുടെ കടയിൽ വന്ന് നിങ്ങൾക്ക് ഒരിക്കലും ഒരു കംപ്ലൈന്റ് പറയാൻ ഒരു ഇട നമുക്ക് വരാൻ പാടില്ലെന്നാണ് എൻ്റെ ആഗ്രഹം. രണ്ട് വലിയ pillow covers കേട്ടോ. ഇനിയുള്ളത് എൻ്റെ ഫേവറേറ്റ് ഷീറ്റാണ്. നല്ല ഗ്രീൻ കളറിൽ കേട്ടോ, നല്ല ഭംഗിയായിട്ട് മാഗ്നിസ്കേപ്സിനകത്ത് ഒരു സൈഡ് മുഴുവൻ ഗ്രീൻ കളറിൽ ഞാനൊരു ഷീറ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഷീറ്റ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ചില സമയത്ത് ഞാൻ അവിടെ പോയി ഫോട്ടോ എടുക്കും. എനിക്ക് ആ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. ചില ദിവസം ചില നമുക്ക് കടയുടെ ഒരു ചില സ്ഥലങ്ങളായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലമായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോ ഇഷ്ടമാണല്ലോ. ഇതിൻ്റെ സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇനി ഇതാണ്ടോ, ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ സ്നേഹം തോന്നുവേ. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ ഇപ്പൊ പറയുവാണ്, നമ്മൾ ഇത് ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് സാധാരണ നമുക്ക് എല്ലാം തിക്ക് കോട്ടൺ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതും കോട്ടൺ തന്നെയാണ്, പക്ഷേ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾ വീഡിയോസ് മുഴുവൻ കാണണം കേട്ടോ, കാണാമോ കേട്ടോ. കാരണം ചില കാര്യങ്ങൾ ഞാനിവിടെ വ്യക്തതയോടുകൂടി പറയുന്നത് നമ്മളപ്പോൾ കേൾക്കത്തില്ല. അപ്പൊ നമ്മുടെ ബെഡ്ഷീറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മളിത് അവിടെ ഇവിടെയൊക്കെ ഇരുന്നല്ലേ മേടിക്കുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞ ലൈറ്റ് വെയിറ്റ് ബെഡ്ഷീറ്റ് ആണ്, ഇത് തിക്ക് കോട്ടൺ അല്ല. ഈ ഒരു ഷീറ്റിന്റെ കാര്യം മാത്രമേ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളേ. ഇത് കണ്ടോ, രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് നാരങ്ങ. ഈ നാരങ്ങ എന്ന് പറഞ്ഞ സാധനം വലുത് വന്നാലും ചെറുത് വന്നാലും എല്ലാവർക്കും ഇഷ്ടമാട്ടോ. ഇപ്രാവശ്യം നമുക്ക് ചെറുതാണ്, നല്ല ഭംഗിയായിട്ടുള്ള സൈഡ്. ഇതും നമുക്ക് സെന്റർ പോർഷൻ ലൈറ്റ് ആണ്, സൈഡ് ബോർഡറും ലൈറ്റ് വെയിറ്റ് ആട്ടോ. അതായത് centre portion light weight, side ബോർഡറും ലൈറ്റ് വെയിറ്റ്, രണ്ട് വലിയ pillow covers ഉണ്ട്. Magniscapes കട വന്നിട്ട് എറണാകുളത്ത് Kadavanthra ചെറുപറമ്പത്ത് റോഡിലാണ്. ചെറുപറമ്പത്ത് റോഡിൽ വരാൻ നല്ല ഈസിയാണ്, മെയിൻ റോഡിൽ കൂടെ വരണം. എറണാകുളത്താണ്.
നമ്മുടെ വൈറ്റിലേന്നും Kadavanthra യിൽ നിന്നൊക്കെ വരുമ്പം നമ്മുടെ പില്ലർ നമ്പർ 795 നോക്കുക. ആ സൈഡിൽ നമ്മൾ Cheruparambath Rd കയറുക. അപ്പോഴത്തേനും ഒരു 100 മീറ്റർ ഫ്രണ്ടിലോട്ട് വരിക. അപ്പം Magniscapes ഒരു റൗണ്ട് ബോർഡ് കാണാൻ പറ്റും. ചെറിയ ബോർഡാട്ടോ, അകലേന്ന് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ എന്ന് കഴിഞ്ഞ ദിവസം ഒരു കംപ്ലൈൻറ്റ് വന്നു. അത് ശരിയാ, ഇത് ചെറിയ ബോർഡാട്ടോ. ആ ചെറിയ ബോർഡ് അവിടെ തന്നെയാണ് Magniscapes കടയുള്ളത്. അതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ നല്ല വിശാലമായ കാർ പാർക്കിങ്ങും ഉണ്ട്. പിന്നെ Magniscapes ഫ്രണ്ടിലും കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ ദിവസം നല്ല സന്തോഷത്തോടെ, എല്ലാ ദിവസത്തെ പോലെ കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. Thank you.